ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്നായ മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ചന്ദ്രഗുപ്ത മൗര്യൻ തന്റെ ബാല്യകാലം മുതൽ നടപ്പാക്കിയ ചില ത്രസിപ്പിക്കുന്ന കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാം ആഗ്രഹിക്കുന്ന സാമ്രാജ്യം തന്നെ നേടിയെടുക്കാൻ കഴിയും. ആധുനികവും പൗരാണികവുമായ എല്ലാ മനുഷ്യ വിജയ നിയമശാസ്ത്രങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു, വിജയിക്കണമെങ്കിൽ മഹാവിജയികളായ മനുഷ്യർ വിജയിക്കുവാനായി അനുവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അതിൽ നമുക്ക് കഴിയുന്ന കാര്യങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കുകയും വേണമെന്ന്. അത് തന്നെയാണ് N L P N L P തുടങ്ങിയ ശാസ്ത്രങ്ങളും അതുപോലെ റോൾ മോഡൽ എന്ന വാക്കുകൊണ്ടും അർത്ഥമാക്കുന്നത്. ഇനി നേരെ നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. പാടലീപുത്രം ഭരിച്ചിരുന്ന, ഇന്നത്തെ പാറ്റ്നയാണ് പാടലീപുത്രം, പാടലീപുത്രം ഭരിച്ചിരുന്ന ധനനന്ദ രാജാവ്, ഇന്നത്തെ ചരിത്രകാരന്മാർ ധനനന്ദ രാജാവിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം ഒരു കഴിവുകെട്ട ഭരണാധികാരിയായിരുന്നുവെന്നും പലപ്പോഴും ചതികൾ ചെയ്യുന്ന ആളായതുകൊണ്ട് ജനപ്രിയൻ അല്ലായിരുന്നുവെന്നുമാണ്. ഈ ധനനന്ദ രാജാവ് തൊട്ടടുത്ത രാജ്യമായിരുന്ന, ഏതാണ് തൊട്ടടുത്തല്ല അയൽപ്പക്ക രാജ്യമായിരുന്ന പിപ്ലിവന രാജ്യത്തെ, പിപ്ലിവന എന്ന രാജ്യത്തെ രാജാവായിരുന്ന സർവർത്തിസിദ്ധ മൗര്യയെ ചതിയിൽ വധിക്കുകയും അദ്ദേഹത്തിന്റെ പതിനാല് മക്കളെ തുറുങ്കിലടയ്ക്കുകയും ചെയ്തു. അതിൽ പതിനാലാമനായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. രണ്ട് ഭാര്യമാരിലായുള്ള പുത്രന്മാരാണെന്നാണ് ചില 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 രീതികളിൽ അറിയാൻ കഴിയുന്നത്. അതിൽ മുറാദേവി എന്ന ഭാര്യയിലെ പുത്രനായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. ചതിയിലൂടെ പിതാവിനെയും വധിച്ച് ചതിയിലൂടെ രാജ്യവും കൈവശമാക്കിയ ധനനന്ദ രാജാവ് വീണ്ടും ഒരു ചതി തന്നെ പ്രയോഗിക്കുകയാണ് അവിടെ. ഈ പതിനാല് കുമാരന്മാരെയും ഒരു തുറുങ്കിലടച്ച്, അപ്പോൾ തന്നെ ജനപ്രീതിയില്ല, ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാജാവാണ്. അപ്പോൾ കുറെ അന്നത്തെ ചില ധാർമ്മിക നിയമങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ചിലർക്ക് അറിയാമായിരിക്കാം. ഏതായാലും ധാർമ്മിക നിയമങ്ങൾ ജനരോഷം വരാതിരിക്കാൻ വേണ്ടി ആ പതിനാല് കുമാരന്മാരെയും തുറുങ്കിലടയ്ക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്തും ഒരു ചതി ഇദ്ദേഹം പ്രയോഗിക്കുകയുണ്ടായി. ആ ഭക്ഷണം കൊടുക്കുന്ന ആളിനോട് ചട്ടം കെട്ടി ഒരാൾക്കുള്ള ഭക്ഷണമേ, ഒരു ദിവസം ഒരാൾക്കുള്ള ഭക്ഷണം മാത്രമേ ഈ അറയിലേക്ക്, ഈ തുറുങ്കിലേക്ക്, ഈ കൽത്തുറുങ്കിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന്. ഈ പതിനാല് കുമാരന്മാരും ഭക്ഷണത്തിന് വേണ്ടി, വിശക്കുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി തമ്മിൽ തല്ലി ചാവുകയോ അതല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ ചത്തുപോവുകയോ ചെയ്യട്ടെ, മരിക്കുകയോ ചെയ്യട്ടെ എന്ന് കരുതിയാണ് ആ ഒരു ചതിപ്രയോഗം കൂടി ധനനന്ദ രാജാവ് ചെയ്തത്. ദിവസങ്ങൾക്കുള്ളിൽ ഈ കുമാരന്മാർക്ക് മനസ്സിലായി ഒരാൾക്കുള്ള ഭക്ഷണമേ ദിവസവും വരൂ, ഇത് മറ്റൊരു ചതിയാണ് എന്ന് ഈ കുമാരന്മാർ മനസ്സിലാക്കി. ഇവരുടെ ലക്ഷ്യം എന്താണ്? നമുക്കിതിൽ നിന്ന് ഓരോ ഘട്ടങ്ങളിൽ ഓരോന്ന് പഠിച്ചു പോകാം. ഈ കുമാരന്മാരുടെ ഇനിയുള്ള ലക്ഷ്യം എന്നുള്ളത് രാജ്യം തിരികെ പിടിക്കുക എന്നുള്ളതാണ്. രാജ്യം ആണ് ഇവിടെ ലക്ഷ്യം. അതിനായി ഇവർ ചെയ്തത് എന്തെന്നറിയാമോ? ഇവർക്ക് മനസ്സിലായി ഈ പതിനാല് കുമാരന്മാരും ഒന്നുകിൽ വിശന്ന് തമ്മിൽ തല്ലിയോ അതല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെയോ മരിക്കണം, അതാണ് ധനനന്ദ രാജാവിന്റെ തന്ത്രമെന്ന് മനസ്സിലാക്കി മൂത്ത കുമാരൻ, ഈ മൗര്യകുമാരന്മാരിലെ മൂത്ത കുമാരൻ ഉത്തരവിട്ടു. ഏറ്റവും ഇളയവനായ ചന്ദ്രഗുപ്ത മൗര്യൻ, മൂത്തയാൾക്ക് ഒരു പക്ഷേ മുപ്പത്തിനാല് മുപ്പത് മുപ്പത്തിനാല് വയസ്സുണ്ടാകാം. ഏതായാലും കൃത്യമായ ധാരണകൾ അതേക്കുറിച്ചില്ല. പലതും പല കൊച്ചു കൊച്ചു വ്യത്യാസങ്ങളുമുണ്ട് പല പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ. നമുക്കത് ലാസ്റ്റ് നോക്കാം. ഇപ്പോൾ നമുക്ക് ആ പോയിന്റിൽ നിൽക്കാം. ഏതായാലും മൂത്തവനായ മൗര്യൻ ഉത്തരവിട്ടു, തമ്മിൽ ഏറ്റവും കൂടുതൽ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇളയവനായ പതിനാലുകാരനായ പതിനാലുകാ പതിനാല് വയസ്സുള്ള പതിനാലുകാരനായ ചന്ദ്രഗുപ്ത മൗര്യൻ മാത്രം ഭക്ഷണം കഴിക്കട്ടെ. ഒരാൾക്കുള്ള ഭക്ഷണമേ വരുള്ളൂ. ഏതായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ജീവിച്ചിരിക്കാൻ കഴിയില്ല. നമ്മുടെ ലക്ഷ്യം നമ്മുടെ രാജ്യം തിരികെ പിടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പിതാവിനെ ചതിയിൽ വധിച്ച് നമ്മുടെ രാജ്യം കരസ്ഥമാക്കിയ നന്ദരാജാവിനെ ഇല്ലാതാക്കി നമ്മുടെ രാജ്യം തിരികെ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി ബാക്കി പതിമൂന്ന് പേരും മരണം വരിക്കട്ടെ. അവർ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നത് കണ്ടുകൊണ്ട് ചന്ദ്രഗുപ്ത മൗര്യൻ ഭക്ഷണം കഴിക്കട്ടെ. ആ ഒരു കനലോടെയാകട്ടെ, ആ ഒരു കനലോടെയാകണം എന്നെങ്കിലും ചന്ദ്രഗുപ്ത മൗര്യൻ പുറത്തിറങ്ങാൻ കഴിയുമ്പോൾ പുറത്തിറങ്ങേണ്ടുന്നതും ആ പ്രതികാരം ചെയ്യേണ്ടതും അതല്ലെങ്കിൽ ആ രാജ്യം തിരികെ പിടിക്കേണ്ടതുമെന്ന്. ഏതായാലും മൂത്ത മൗര്യകുമാരന്റെ ഉത്തരവ് നടപ്പാക്കപ്പെട്ടു. ആ പതിമൂന്ന് പേരും ഭക്ഷണം കിട്ടാതെ മരിച്ചു വീഴുന്നത് കണ്ടുകൊണ്ട് ചന്ദ്രഗുപ്ത മൗര്യൻ ഭക്ഷണം ആ ദിവസത്തിൽ ഒരു നേരം കിട്ടുന്ന ആ ഭക്ഷണം കഴിച്ച് ജീവൻ നിലനിർത്തി പോന്നു. തന്റെ അല്ല, തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി. ആ രാജകുമാരന്മാരുടെ ആകെ ലക്ഷ്യ ആകത്തുകയായ ലക്ഷ്യമായിരുന്നു ആ രാജ്യം തിരികെ പിടിക്കുക എന്നുള്ളത്. അതിനായിട്ടുള്ള ഏറ്റവും പ്രായ തമ്മിൽ അവർക്ക് അപ്പോൾ നടപ്പാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രായോഗിക മാർഗമാണ് അവരിപ്പോൾ നടപ്പാക്കിയത്. ഏതായാലും ചന്ദ്രഗുപ്ത മൗര്യൻ മാത്രം ഒരു നേരം കിട്ടുന്ന ഭക്ഷണം കഴിച്ച് കാലങ്ങളോളം ജീവിച്ചു പോന്നു. ഒരു നേരം മാത്രമേ ഭക്ഷണം കിട്ടത്തുള്ളൂ, മറ്റു മരുന്ന് മറ്റു വസ്ത്രങ്ങളൊന്നും ലഭിക്കാത്തത് കൊണ്ട് കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലും തോലും മാത്രമായ താടിയും മുടിയും നീണ്ട ഒരു പ്രാകൃത ജീവി, ഒന്നിനും പറ്റാത്ത ഇഴയാൻ മാത്രം കഴിയുന്ന ഒരു പ്രാകൃത ജീവി, ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ധനനന്ദ രാജാവ് വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ തടവറകൾ സന്ദർശിക്കുന്നതിനിടയിൽ, അപ്പൊ അദ്ദേഹത്തിന് ഓരോ തടവറയിലും ആരാണെന്നുള്ളതൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അറിയാൻ കഴിയുന്നില്ല. ഏതായാലും ഈ ഒരു ഇഴയാൻ മാത്രം കഴിയുന്ന ഈ പ്രാകൃത രൂപിയായ ഈ ജീവിയെ പോലിരിക്കുന്ന ഈ കുമാരനെ കണ്ടപ്പോൾ, ഈ പയ്യനെ കണ്ടപ്പോൾ, ഈ ജീവിയെ കണ്ടപ്പോൾ ധനനന്ദ രാജാവ് ഉത്തരവിട്ടു, ഇനി ഇതിന് ചിലവിന് കൊടുക്കുന്നത് നഷ്ടമാണ്, അല്ലെങ്കിൽ അതിന്റെ ആവശ്യകതയില്ല, ഇതിനെ പിടിച്ച് പുറത്ത് കളഞ്ഞേക്കൂ എന്ന്. അങ്ങനെ ചന്ദ്രഗുപ്ത മൗര്യൻ അന്ന് ജയിൽ മോചിതനാവുകയാണ്. ഒന്നിനും പറ്റാത്ത ചന്ദ്രഗുപ്ത മൗര്യൻ ഇഴഞ്ഞിഴഞ്ഞ് അല്ലെങ്കിൽ ഇഴഞ്ഞും വലിഞ്ഞും ഒരു ഊട്ടുപുരയിൽ, ഭക്ഷണത്തിനായി ഒരു ഊട്ടുപുരയിൽ എത്തി. അവിടെ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോൾ സാക്ഷാത് ചാണക്യൻ നടന്നു വരുന്ന കാഴ്ചയാണ് ഈ കുമാരൻ കാണുന്നത്. വിഷ്ണുഗുപ്തൻ എന്ന യഥാർത്ഥ നാമമുള്ള ചാണക്യൻ, കൗടില്യൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന മഹാഗുരു. അപ്പോൾ അദ്ദേഹം ചാണക്യൻ എന്ത് ആലോചനയോടെയാണ് നടന്നു വരുന്നതെന്ന് അറിയാമോ? ധനനന്ദ രാജാവിനെ ഉപദേശിക്കാൻ പോയി ഇദ്ദേഹം. ഇങ്ങനെയല്ല ഭരിക്കേണ്ടത്, ഇത് ജനപ്രീതി അകറ്റുന്നു, അതിനാൽ എന്തു ഭരണമാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് ഉപദേശിക്കാൻ പോയ ചാണക്യൻ ആ രാജധാനിയിലെ ഒരു അധ്യാപകനായിരുന്നു ചാണക്യൻ. ഏതായാലും ആ രാജാവിന് ആ ഉപദേശം കേട്ട ഉടനെ ചാണക്യനെ തിരികെ കണക്കിന് അപമാനിക്കുകയാണ് ധനനന്ദ രാജാവ് ചെയ്തത്. ചില്ലറ മറ്റു ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നു എന്നും ചില ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. ഏതായാലും അപമാനിതനായ ചാണക്യൻ അവിടെ വെച്ച് തന്നെ ഒരു പ്രതിജ്ഞ എടുത്തു, ധനനന്ദ രാജാവിനെ അട്ടിമറിച്ച് പുതിയൊരു രാജാവിനെ വാഴിക്കലാണ് ഇനി എൻ്റെ ജീവിത ലക്ഷ്യമെന്ന്. ആ പ്രതിജ്ഞയോടെയാണ് ചാണക്യൻ നടന്നു വരുന്നത്. ആ സമയത്താണ് പലർക്കും കേട്ടും വായി വായിച്ചും അറിവുള്ള ആ ഒരു സംഭവ വികാസം നടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലിൽ തറച്ച ഒരു മുൾച്ചെടി ചാണക്യൻ വലിച്ചു പറിച്ച് ചതച്ചരച്ച് വലിച്ചെറിഞ്ഞു. ചവച്ചരച്ചെന്നും ആ മുള്ളിനെ ചവച്ചരച്ചെന്നും ചില വ്യാഖ്യാനങ്ങളിൽ കാണാറുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ കാലിൽ തറച്ച ആ മുൾച്ചെടിയെ അദ്ദേഹം വേരോടെ പിഴുതെടുത്ത് നശിപ്പിച്ചു കളയുന്ന കാഴ്ചയാണ് ഈ കുമാരൻ കാണുന്നത്. ഈ കൗതുകകരമായ കാഴ്ച കണ്ട ഈ കുമാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഇപ്പോൾ ചെയ്തത് എന്ന്. അപ്പോൾ ചാണക്യൻ പറഞ്ഞു, എൻ്റെ വഴിയിൽ എനിക്ക് തടസ്സമാകുന്ന, എന്നെ വേദനിപ്പിക്കുന്നത് എന്തായാലും അതിനെ ഞാൻ വേരോടെ നശിപ്പിക്കുമെന്ന്. ഈ വാക്യങ്ങൾ കേട്ട ഈ കുമാരൻ ചാണക്യനോട് ചാണക്യനും ആരാണെന്ന് അറിയുകയും പരസ്പരം ഇവർ പരിചയപ്പെടുകയും ചെയ്തു. ബാക്കി ചരിത്രം. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ടുന്ന പാഠം എന്താണ്, നമ്മുടെ വലിയ ജീവിത വിജയങ്ങൾക്കായി നമുക്ക് എടുക്കാൻ കഴിയുന്ന സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതിൽ പല കാര്യങ്ങളും അനുമാനങ്ങളാണ്. അതൊന്ന് വ്യക്തത വരുത്തിയില്ല എങ്കിൽ ചില അതൊരു ചെറിയ അനീതിയായേക്കാം, ഒരു തെറ്റിദ്ധരിപ്പിക്കലായേക്കാം. ഇതിൽ പലതും നിഗൂഢങ്ങളാണ്. കാരണം ഒൻപതാം നൂറ്റാണ്ടിൽ വിശാഖദത്തൻ എഴുതിയ മുദ്രരാക്ഷസം എന്ന നാടകത്തിൽ നിന്നാണ് നമുക്ക് ചന്ദ്രഗുപ്ത മൗര്യന്റെ ബാല്യകാലത്തെക്കുറിച്ചുള്ള പല അറിവുകളും കിട്ടുന്നത്. അതിനുശേഷം അർത്ഥശാസ്ത്രത്തിൽ നിന്ന്, കൗടില്യന്റെ തന്നെ അർത്ഥശാസ്ത്രത്തിൽ നിന്നും, അതിന് അതുകൂടാതെ ചന്ദ്രഗുപ്ത മൗര്യന്റെ മകനായ ബിന്ദുസാരന്റെ മകനായിരുന്ന മഹാചക്രവർത്തിയായിരുന്ന അശോകന്റെ ലിഖിതങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാറുണ്ട്. അതിനും പുറമെ നാടോടികളിൽ നിന്നും നാടോടി പാട്ടുകളിൽ നിന്നും, പണ്ട് കാലത്തെ ചരിത്രകാരന്മാരൊക്കെ നാടോടി പാട്ടുകളിൽ നിന്നും പല വിവരങ്ങളും ശേഖരിച്ച് രേഖപ്പെടുത്താറുണ്ട്. ഇതിൽ നിന്ന് നമുക്കെന്താണ് പഠിക്കാനുള്ളത്? ഒന്നോ രണ്ടോ കാര്യങ്ങളൊന്നുമല്ല, നിരവധി കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാനുണ്ട്. പക്ഷെ ഒരു നാല് കാര്യങ്ങൾ നമുക്കൊന്ന് ക്രോഡീകരിക്കാം. ഒന്ന്, ലക്ഷ്യബോധം, പിന്മാറാത്ത ഉറച്ച ലക്ഷ്യബോധം. രണ്ട്, അതുപോലെ തന്നെ മാർഗബോധം, അതിനായി സ്വീകരിക്കുന്ന മാർഗങ്ങൾ. ആ പതിമൂന്ന് കുമാരന്മാരുടെ ജീവൻ തന്നെ ബലി കഴിക്കുകയാണ്. ഇന്നത്തെ കാലത്തും അത് സംഭവിക്കുന്നുണ്ട്. കാരണം ലക്ഷ്യം അതാണ് എങ്കിൽ ഇന്ന് പട്ടാളക്കാർ അവരുടെ ലക്ഷ്യം എന്താ? സംരക്ഷിക്കുക, രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി അതിർത്തികളിലും മറ്റും അവരും ആ ജീവത്യാഗം ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല, ഇന്നും നടക്കുന്ന കാര്യമാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി, ആ ലക്ഷ്യം എന്താണ്, അതിനുവേണ്ടി എന്തും ചെയ്യാനുള്ള മനസ്സ്. ഇവിടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജീവത്യാഗമൊന്നും ചെയ്യേണ്ടുന്ന ആവശ്യകതയില്ലല്ലോ. ഏതായാലും ഒന്ന് ലക്ഷ്യബോധം, രണ്ട് മാർഗബോധം, മൂന്ന് അതിനായുള്ള ദീർഘകാല പ്ലാനിങ്. ഇവിടെ ചന്ദ്രഗുപ്ത മൗര്യൻ രണ്ട് ഘട്ടങ്ങളായി. ഒന്ന്, ആ ജയിലിൽ ഒരാൾക്കുള്ള ഭക്ഷണം മാത്രം കഴിഞ്ഞ് ജീവിച്ച ആ ഘട്ടം. രണ്ട്, ചാണക്യനെ കണ്ടുമുട്ടിയതിനു ശേഷമുള്ള രണ്ടാം ഘട്ടം. ആ രണ്ട് ഘട്ടങ്ങളായുള്ള ദീർഘകാല പ്ലാനിങ്. അടുത്തത് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുടെയും കൂടെ ഒരു ആകത്തുക തന്നെയാണ് നാലാമത്തെ പോയിന്റ്, എന്തും നടപ്പാക്കാനുള്ള ആർജവം. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി എന്തും നടപ്പാക്കാനുള്ള, എന്തും ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള, എന്തും ബലി കഴിക്കാനുള്ള, ആ ലക്ഷ്യം കിട്ടുമെങ്കിൽ എന്തും ബലി കഴിക്കാനുള്ള ആർജവം. ഇത്രയും മഹത്തായ, ഇത്രയും ത്രസിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് നമുക്കിനി മറ്റു പല കാര്യങ്ങളും നിരീക്ഷിക്കാനും പഠിക്കാനുമുണ്ട്. അത് നം-, നമുക്ക് നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതേയുള്ളൂ. ഏതായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Thank you.